പൂമ്പാറ്റയുടെ അവശിഷ്ടം സ്വന്തം ശരീരത്തിലേക്ക് കുത്തിവെപ്പിക്കുന്ന വൈറൽ ചലഞ്ചിൽപ്പെട്ട് പതിനാലുകാരൻ മരണപ്പെട്ട വാർത്തകൾ പുറത്തുവരികയാണ്. കൗമാര ജീവിതത്തെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന ബ്ലൂ വെയിൽ ഗെയിമിന് പിന്നാലെയാണ് വീണ്ടും ഇപ്പോഴിതാ കുട്ടികളുടെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലുള്ള കൊലയാളി ഗെയിമുകളും അതുപോലെ തന്നെ വൈറൽ ചലഞ്ചുകളും ഡാർക്ക് വെബ്സൈറ്റുകളുമൊക്കെ ഇപ്പോഴും സജീവമായി കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്നത് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാവുകയാണ്. ഇപ്പോഴിതാ ഡേവി ന്യൂൺസ് മൊറോറ എന്ന ബ്രസീലുകാരനെ ഒരു കൗമാരക്കാരനാണ് അതിഭീകരമായിട്ട് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ചലഞ്ചിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടി ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്നാണ് ബ്രസീലിയൻ പോലീസും റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് കുത്തിവെപ്പിന് പിന്നാലെ അതിശക്തമായ വേദന അനുഭവപ്പെടുന്ന ഒരു ചലഞ്ച്. പൂമ്പാറ്റയുടെ ജഡം ശരീരത്തിൽ കുത്തിവെച്ചതിന് പിന്നാലെ അതിശക്തമായ വേദന അനുഭവപ്പെട്ട ഈ കുട്ടിയെ മോൺക്രിസ്റ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ല എന്നാണ് വിവരങ്ങൾ. ഏഴ് ദിവസത്തോളം അതികഠിനമായ വേദന അനുഭവിച്ചതിന് പിന്നാലെയാണ് ഈ പതിനാലുകാരൻ മരണത്തിന് കീഴടങ്ങിയതെന്നാണ് വിവരങ്ങൾ. അതായത് വേദന ശമിപ്പിക്കുന്നതിനുള്ള മരുന്നിനോട് പോലും ഈ കുട്ടി പ്രതികരിച്ചിരുന്നില്ല. മരിക്കുന്നതിന് മുമ്പ് മരിച്ച ഒരു പൂമ്പാറ്റയെ വെള്ളത്തിൽ കലർത്തിയതിന് പിന്നാലെ ആ വെള്ളം തന്റെ കാൽ ഞരമ്പിൽ കുത്തിവെച്ചെന്നാണ് കൗമാരക്കാരൻ പോലീസിനോട് പറഞ്ഞത്. അതായത് ഈ കുട്ടിക്ക് രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയും അലർജി പ്രശ്നങ്ങളുമൊക്കെ അനുഭവപ്പെട്ടെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എത്ര വലിപ്പമുള്ള പൂമ്പാറ്റയുടെ ജഡമാണ് വിദ്യാർത്ഥി കുത്തിവെക്കാനായി ഉപയോഗിച്ചതെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അത്തരമൊരു കുത്തിവെപ്പിനിടെ ഒരുപക്ഷെ രക്തധമനികളിലേക്ക് വായു കയറിയിരിക്കാമെന്നും അതാകാം ചിലപ്പോൾ രക്തം കട്ടപിടിക്കാനുള്ള കാരണമെന്നുമാണ് ആശുപത്രി അധികൃതരും പറയുന്നത്. രക്തധമനികളിൽ രക്തം കട്ടിപിടിക്കുന്ന അവസ്ഥയാണ് ഈ വിദ്യാർത്ഥിയുടെ പെട്ടെന്നുള്ള മരണത്തിന് കാരണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം നമുക്കറിയാം, ഏറെ കോളിളക്കം സൃഷ്ടിച്ച കുട്ടികളുടെ ജീവൻ വരെ നഷ്ടമാകുന്ന തരത്തിലുള്ള ഒരു ഗെയിമായിരുന്നു ബ്ലൂ വെയിൽ ഗെയിം. മനുഷ്യന്റെ ബുദ്ധിയെ തകിടം മറിച്ച് സമനില തെറ്റിക്കുന്ന ഇത്തരം ഗെയിമുകൾക്കെതിരെ രക്ഷിതാക്കളും അധ്യാപകരും ബന്ധുക്കളും എല്ലാം തന്നെ അതീവ ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പായിരുന്നു നൽകിയിരുന്നത്. ഒരു ഇന്റർനെറ്റ് ഗെയിമായിരുന്നു ബ്ലൂ വെയിൽ ചലഞ്ച്. രണ്ടായിരത്തി പതിമൂന്ന് റഷ്യയിലാണ് ഈ ഗെയിമിന് തുടക്കം കുറിച്ചത്. മനഃശാസ്ത്ര പഠനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇരുപത്തിരണ്ടുകാരനാണ് ഈ ഗെയിമിന്റെ സൃഷ്ടാവും. ഈ കളി വളരെ വേഗം മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയായിരുന്നു. ഗെയിം എന്നാണ് പേരെങ്കിലും ഇതൊരു ആപ്പോ അല്ലെങ്കിൽ ഗെയിമോ വൈറസോ അല്ല എന്ന് തന്നെയാണ് വിദഗ്ധർ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് പ്ലേ സ്റ്റോറിലോ മറ്റു ആപ്പ് സ്റ്റോറുകളിലോ ഒന്നും തന്നെ ലഭിച്ചിരുന്നുമില്ല. ഇന്റർനെറ്റിലും ഏതെങ്കിലും വെബ് അഡ്രസ് ടൈപ്പ് ചെയ്ത് കണ്ടെത്താനാകില്ല എന്നാണ് പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കുട്ടികൾ ഇതിൽ അകപ്പെട്ടു പോകുന്നതെന്നാണ് വിദഗ്ധർ അന്നും കണ്ടെത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പടർന്നു പിടിക്കുന്ന ഈ വൈറൽ ചലഞ്ചും എത്തിയിരിക്കുന്നത്. ഈ ഗെയിമിൽ അൻപത് ദിവസങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കേണ്ട അൻപത് ഘട്ടങ്ങളുണ്ട്. ആദ്യ ദിവസങ്ങളിൽ അതിരാവിലെ നാലരയ്ക്ക് എഴുന്നേൽക്കാനും പിന്നീട് പ്രേത സിനിമകൾ കാണാനും ആവശ്യപ്പെടും. തുടർന്ന് പാരാപ്പറ്റിലൂടെ നടക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടേറിയ പ്രവൃത്തികൾ ചെയ്യാൻ ആവശ്യപ്പെടും. ഓരോ ഘട്ടത്തിലും ചെയ്യുന്നതിനെ പറ്റിയുള്ള തെളിവുകൾ സമർപ്പിക്കണം. കയ്യിലും രഹസ്യഭാഗങ്ങളിലും മുറിവേൽപ്പിക്കുന്നതിന്റെ ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ അടുത്ത സ്റ്റേജിലേക്ക് പ്രവേശനം ലഭിക്കൂ.
ചാറ്റിനിടെ സീക്രട്ട് മിഷൻ, സീക്രട്ട് ചാറ്റിംഗ് തുടങ്ങിയ ടാസ്കുകളുണ്ട്. തങ്ങളുടെ ഇരകളെ മരണത്തിലേക്ക് നയിക്കുന്നത് ഈ രഹസ്യ കൂടിക്കാഴ്ചകളിലാണ്. കൗമാര ജീവിതത്തെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന ഒന്നാണ് ബ്ലൂ വെയിൽ ഗെയിം. ഒരിക്കൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ ശ്രമിച്ചാൽ അത് ഭീഷണിയാകും. ഓരോ ടാസ്കുകൾക്കൊപ്പവും ഇരകളിൽ നിന്ന് സ്വകാര്യ വിവരങ്ങളും ചിത്രങ്ങളും ശേഖരിക്കും. ഇതുപയോഗിച്ചുള്ള ബ്ലാക്ക് മെയിലിംഗ് കുട്ടികളെ മാനസികമായി തളർത്തുകയും ചെയ്യും. ഇതെല്ലാം രക്ഷിതാക്കൾ അറിയുമെന്ന ഭീതിയാണ് ഈ ഗെയിം തുടരുന്നതും അത് മരണത്തിലേക്ക് കൊണ്ടുപോകുന്നതും. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്നത് പോലെ തന്നെയാണ് സൈബർ ലോകത്തെ ഇത്തരം മൊബൈൽ ഫോൺ ഓൺലൈൻ ഗെയിമുകൾ. ലഹരി വസ്തുക്കൾക്ക് അടിമയാകുന്നത് പോലെയാണ് സൈബർ ലോകത്തെ മൊബൈൽ ഫോൺ ഓൺലൈൻ ഗെയിമുകൾ, സമൂഹ മാധ്യമങ്ങൾ എന്നിവയിൽ അടിമയാകുന്നത്. ദൈനംദിനം ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റിവെച്ച് ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിൽ പോകുമ്പോഴാണ് ഇതിന് അടിമയെന്ന് മനസ്സിലാക്കേണ്ടത്. കുട്ടികളെ അല്പം ശ്രദ്ധിച്ചാൽ തന്നെ അവരെ നേർവഴിക്ക് നമുക്ക് നടത്തിക്കൊണ്ടുവരാം. സാധാരണ അവസ്ഥയിൽ നിന്ന് വീണ്ടും കുട്ടി വിഭിന്നമായി പെരുമാറിയാൽ ഉടൻ തന്നെ സ്നേഹത്തോടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കുട്ടികളോടൊപ്പം സമയം ചിലവഴിച്ച് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് ബോധവൽക്കരണം നടത്തുക. സൈബർ ലോകത്തിന് അതിർവരമ്പുകളില്ല എന്നത് ഓർക്കുക. അതിനാൽ ആരുടെയും മാനസിക നില തകരാറിലാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം കളികളെയും വെബ്സൈറ്റുകളെയും തടയേണ്ടതാണ്. നാളെ നമ്മുടെ കുട്ടിയും വെറും കൗതുകത്തിന് വേണ്ടിയെങ്കിലും ഇന്റർനെറ്റിൽ ഇത് തിരഞ്ഞു പോകാം. ഏത് വഴിയിലാണ് അപകടം പതിയിരിക്കുന്നതെന്ന് നമുക്ക് പോലും പറയാനാകില്ല. News desk Karma News.